വിദേശത്ത് എം ബി ബി എസ് പഠിച്ചവർക്കുള്ള ഇന്ത്യയിലെ യോഗ്യതാ പരീക്ഷ പലതവണ എഴുതിയിട്ടും വിജയിക്കാത്തവർ കടം കയറി ആത്മഹത്യയുടെ വക്കിൽ. സുതാര്യതയില്ലാതെ നടത്തുന്ന കഠിനമായ പരീക്ഷയിലൂടെ മനഃപൂർവ്വം തോൽപ്പിക്കുകയാണെന്നാണ് ആരോപണം. വിദേശ രാജ്യങ്ങളിൽ എം ബി ബി എസ് പൂർത്തിയാക്കുന്നവർക്ക് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ നേടി പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് എക്സാമിനേഷൻ വിജയിക്കണം. കഴിഞ്ഞ പരീക്ഷയിൽ വിജയിച്ചത് ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് രണ്ട് ശതമാനം മാത്രമാണ്. കോഴ്സിന് ചേർന്ന് പത്ത് വർഷത്തിനകം എഫ് എം ജി ഇ വിജയിച്ചില്ലെങ്കിൽ വിദേശ എം ബി ബി എസ് അംഗീകരിച്ച രാജ്യങ്ങളിൽ പോകേണ്ടിവരും. വൻതുക വായ്പയെടുത്താണ് ബഹുഭൂരിപക്ഷവും വിദേശത്ത് പഠിക്കുന്നത്. കോഴ്സ് പൂർത്തിയാക്കിയാലും പ്രാക്ടീസ് ആരംഭിക്കാൻ കഴിയാത്തതിനാൽ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ കടക്കെണിയിലാണ് കുടുംബങ്ങൾ. ചൈനയിലെ പ്രശസ്തമായ സർവകലാശാലയിൽ നിന്ന് തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കുമായാണ് തിരുവനന്തപുരം സ്വദേശിനി രണ്ടായിരത്തി പതിനാലിൽ എം ബി ബി എസ് നേടിയത്. പ്രതിവർഷം രണ്ടു തവണ വീതം എഫ് എം ജി ഇ എഴുതിയെങ്കിലും വിജയിച്ചില്ല. വിദേശ ബിരുദത്തിന് അംഗീകാരം ലഭിക്കാത്തതിനാൽ പി എസ് സി അപേക്ഷ അയക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് രക്ഷിതാക്കൾ പറയുന്നു. എഫ് എം ജി ഇ വിജയിക്കാത്തതും വായ്പാ ബാധ്യത മൂലം കൂട്ട ആത്മഹത്യയുടെ വക്കിലാണെന്ന് മറ്റൊരു രക്ഷിതാവും പറഞ്ഞു. പതിനഞ്ച് ലക്ഷം രൂപ ബാങ്ക് വായ്പയെടുത്ത് പഠിച്ചത്. ആറര വർഷത്തിനു ശേഷം തിരിച്ചടവെന്ന വ്യവസ്ഥ പാലിക്കാനായില്ല. പലിശയും പിഴപ്പലിശയും വായ്പയിൽ ചേർന്നതോടെ ബാധ്യത മുപ്പത് ലക്ഷം കവിഞ്ഞു. സിലബസ്, ചോദ്യങ്ങൾ, ഉത്തരസൂചിക എന്നിവ വെളിപ്പെടുത്താതെ രഹസ്യമായാണ് National Board of Examination Medical Science പരീക്ഷ നടത്തുന്നത്. ലഭിച്ച മാർക്ക് വെളിപ്പെടുത്തില്ല. പുനർമൂല്യനിർണ്ണയത്തിനും അവസരമില്ല. വൈദ്യശാസ്ത്ര മേഖലയിൽ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്യുന്ന വിവിധ സർവകലാശാലകളുണ്ട്. വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്നത് വ്യത്യസ്ത സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും പര്യവേഷണം ചെയ്യാനുള്ള അവസരങ്ങളും ബിരുദാനന്തര ബിരുദതരം തൊഴിൽ സാധ്യതകളും നൽകുന്നുണ്ട്. വിപുലമായ മാർഗനിർദ്ദേശ സംവിധാനങ്ങളും പഠിതാക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്തരീക്ഷവും കാരണം നൂറ്റി ഇരുപതിലധികം വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കേന്ദ്രമായാണ് യു എസ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ വിദേശത്ത് നിന്ന് medical വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുള്ള അറുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി എട്ട് ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ പതിനാല് ദശാംശം രണ്ട് ശതമാനം പേർ മാത്രമാണ് പരീക്ഷ വിജയിച്ചിട്ടുള്ളത്. അതായത് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേർ മാത്രമാണ് പരീക്ഷ പാസ്സായിട്ടുള്ളതെന്ന് ചുരുക്കം. ചൈന, റഷ്യ, ഉക്രൈൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് മോശം പ്രകടനം കാഴ്ചവെച്ചതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ എഫ് എം ജി ഇ പരീക്ഷയ്ക്ക് ഏറ്റവുമധികം വിദ്യാർത്ഥികളെ സംഭാവന ചെയ്യുന്നത് China, Russia, Bangladesh, Ukraine, Nepal, Kyrgyzstan, Kazakhstan എന്നീ രാജ്യങ്ങളാണ്. ഇക്കാലയളവിൽ എൺപത്തിയേഴ് ദശാംശം ആറ് ശതമാനം പേരാണ് പരീക്ഷയ്ക്ക് ഹാജരായിട്ടുള്ളത്. മൗറീഷ്യസിൽ നിന്ന് പരീക്ഷ എഴുതിയ നൂറ്റി അമ്പത്തിനാല് പേരിൽ എൺപത്തിയൊന്ന് പേർ പരീക്ഷ പാസ്സായിട്ടുണ്ട്. അമ്പത്തിരണ്ട് ശതമാനത്തോളം വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബംഗ്ലാദേശ്, നേപ്പാൾ എന്നീ രാജ്യങ്ങളിൽ നിന്നായി ഇരുപത്തിയേഴ് ശതമാനവും പതിനേഴ് ദശാംശം ആറ് എട്ട് ശതമാനവും പേരാണ് പരീക്ഷ എഴുതുന്നത്. ഇവരിൽ ബംഗ്ലാദേശിൽ നിന്ന് പരീക്ഷ എഴുതിയ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേരിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും നേപ്പാളിൽ നിന്നുള്ള അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ആയിരത്തി നാൽപ്പത്തിരണ്ട് പേരും പരീക്ഷയിൽ വിജയിച്ചവരാണ്. എന്നാൽ വിദേശത്തെ medical വിദ്യാഭ്യാസത്തെക്കുറിച്ച് രക്ഷിതാക്കളിലും വിദ്യാർത്ഥികളിലും അവബോധം സൃഷ്ടിക്കുന്നതിനായി ഈ റിപ്പോർട്ട് പരസ്യപ്പെടുത്തുമെന്ന നിർദ്ദേശമായിരുന്നു അന്ന് നീതി ആയോഗ് അംഗമായ ഡോക്ടർ വിനോദ് പോൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. പൊതുവെ ചൈന, ഉക്രൈൻ, റഷ്യ എന്നീ രാജ്യങ്ങളെയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ medical വിദ്യാഭ്യാസത്തിനായി ആശ്രയിക്കുന്നത്. എന്നാൽ വിദേശ രാജ്യങ്ങളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്ന വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തെക്കുറിച്ച് ഇന്ത്യയിലെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഉണ്ടായിരിക്കേണ്ട ബോധ്യത്തെക്കുറിച്ചാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. ഇത്തരത്തിൽ വിദ്യാഭ്യാസം നേടുന്നവർക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.